കോഴിക്കോട് അത്തോളിയിൽ കാണപ്പെട്ടത് കടുവയാണെന്ന സാധ്യത തള്ളാതെ വനംവകുപ്പ് അധികൃതർ. പ്രദേശത്ത് 1 കിലോമീറ്റർ ചുറ്റളവിൽ 2 ക്യാമറകൾ സ്ഥാപിച്ചു. വനംവകുപ്പിന്റെ താമരശ്ശേരി RTOയുടെ നേതൃത്വത്തിൽ രാത്രികാല പരിശോധനയും തുടരും.
തിങ്കളാഴ്ച രാത്രിയാണ് അത്തോളി കൂമുള്ളിയിൽ പുത്തഞ്ചേരി റോഡിൽ കടുവയെന്ന് തോന്നിക്കുന്ന വന്യജീവിയെ കണ്ടത്. വീടിന്റെ വാതിലടയ്ക്കാൻ പുറത്തിറങ്ങിയപ്പോൾ അയൽവാസിയായ പുത്തഞ്ചേരി സെയ്തിന്റെ വീടിന് മുന്നിൽ കടുവയുടേതിന് സമാനമായ ജീവിയെ കണ്ടെന്നും ഉടൻ താൻ മൊബൈൽ ഫോണിൽ ഫോട്ടോ പകർത്തി അകത്ത് കയറിയെന്നും വിദ്യാർത്ഥിയായ സായി സൂരജ് പറഞ്ഞു.
ഞാൻ വീട്ടിൽ നിന്ന് വാതിൽ ലോക്ക് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ വീടിൻ്റെ തൊട്ട് മുമ്പത്തെ വീട്ടിൻ്റെ ഗേറ്റിൽ അവിടെ ഒരു ലൈറ്റ് ഉണ്ട്. അവിടെ നിന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് നോക്കുന്നത്. നോക്കിയപ്പോൾ അവിടെ ഇത് സംഭവമുണ്ട്. ഞാൻ അവിടെ നിന്ന് എൻ്റെ കൈമേൽ ഫോൺ ഉണ്ടായിരുന്നു. അങ്ങനെ പിക്ക് എടുത്ത് ഞാൻ വേഗം വീട്ടിൻ്റെ അകത്തേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്തു. വാതിൽ ലോക്ക് ചെയ്ത് ജനലിനുള്ളിൽ കൂടെ നോക്കുമ്പോൾ പിന്നെ അതിനെ കണ്ടില്ല.
സൂരജ് ഫോണിൽ അറിയിച്ചത് പ്രകാരം ഇതേക്കുറിച്ച് പോലീസിൽ വിവരമറിയിച്ചെന്ന് സെയ്തും വ്യക്തമാക്കി.
ഓൻ കണ്ടിട്ട് ഫോട്ടോ എടുത്തിട്ട് എന്നെ വിളിച്ചാ ആൾക്കാരെ, പുറത്തിറങ്ങരുത്, ഇങ്ങനൊരു സാധനത്തിനെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ വന്ന് ഞാൻ എല്ലാവരെയും ഫോൺ ചെയ്ത് പോലീസിന് ഫോൺ ചെയ്ത് ആദ്യം, പിന്നെ നാട്ടിലുള്ള 2-3 ആൾക്കാരെ വിളിച്ചപ്പോൾ അവരും വന്ന് ഞങ്ങൾ രാത്രി നേരം വെളുക്കുന്നവരെ ഫോറസ്റ്റും പോലീസും എല്ലാം ഇവിടെ സ്ഥലത്തുണ്ട്.
വനം വകുപ്പും പോലീസും ചേർന്ന് രാത്രിയിൽ തന്നെ തെരച്ചിൽ നടത്തിയെങ്കിലും കടുവയുടെയോ പുലിയുടെയോ കാൽപ്പാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ മുതൽ 6 അംഗ സംഘങ്ങളായി 3 കിലോമീറ്റർ ചുറ്റളവിൽ തെരച്ചിലും നടത്തി. തുടർന്ന് ക്യാമറ ട്രാപ്പ് പ്രദേശത്ത് സ്ഥാപിക്കുകയായിരുന്നു. ഇതിൽ പതിയുന്ന ദൃശ്യങ്ങൾ വഴി അത്തോളിയിൽ കണ്ടത് കടുവയാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുമെന്നാണ് വനംവകുപ്പ് RRT range officer K Shajeev പറയുന്നത്.
നമ്മുടെ പരിശോധനയിൽ കാൽപ്പാടുകളൊന്നും പിന്നെ കടുവ, പുലി എന്നിൻ്റെ കാൽപ്പാടുകളൊന്നും തന്നെ കണ്ടെത്തിയില്ല. നമുക്ക് പരിശോധനയിൽ കണ്ട് പന്നീൻ്റെ കാൽപ്പാട് മാത്രം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നമ്മൾ സംശയം നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ 2 ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്യാമറയിൽ 12 സെക്കൻഡിൽ ഫോട്ടോസ് കിട്ടും. ആ ഫോട്ടോൻ്റെ അടിസ്ഥാനത്തിൽ ബേസ് ചെയ്തിട്ട് ബാക്കിയുള്ള പരിശോധന ബാക്കിയുള്ള മുന്നോട്ട് പോകും.
വനം വകുപ്പും പോലീസും നടത്തിയ തെരച്ചിലിൽ പുലിയുടെയോ കടുവയുടെയോ സാന്നിധ്യം ഇന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. Riyas KMR, Kerala Vision News, Kozhikode.